നമസ്കാരം. ഹായ് കൂട്ടുകാരെ, എന്റെ വീട്ടിലെ വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. പപ്പടം പൊട്ടി വീണ് ഉറുമ്പിന് ദാരുണാന്ത്യം. വാർത്തകൾ വിശദമായി. ഇന്ന് രാവിലെയാണ് അതിദാരുണമായ ഈ സംഭവം. മമ്മ കിച്ചണിൽ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം അതിലൂടെ വന്ന ഉറുമ്പിന്റെ മേൽ പപ്പടം പൊട്ടി വീഴുകയും തൽക്ഷണം ഉറുമ്പ് മരണപ്പെടുകയും ചെയ്തു. നിരവധി ഉറുമ്പുകൾക്ക് പരിക്കേറ്റതായാണ് അറിയാൻ കഴിഞ്ഞത്. പരിക്കേറ്റ ഉറുമ്പുകളെ ഉറുമ്പാശുപത്രിയിൽ മാറ്റിയിട്ടുണ്ട്. നൂറുകണക്കിന് ഉറുമ്പുകളാണ് ഇപ്പോൾ അവിടെ നിലവിലുള്ളത്. അവിടെ കൂടുതൽ പപ്പടപ്പൊടി ഉള്ളതിനാൽ കൂടുതൽ ഉറുമ്പുകൾ വരാൻ സാധ്യത ഉള്ളതിനാലും ഇപ്പോൾ പരിസര പ്രദേശം മൊത്തം ഉറുമ്പുകളുടെ കാവലിലാണ്. ചത്ത ഉറുമ്പിനെ കുറിച്ച് ഒരു വിവരം ഇല്ലെങ്കിലും അവിടെ ഉണ്ടായിരുന്ന പപ്പടപ്പൊടിയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ മോർണിംഗ് ന്യൂസ് അവസാനിക്കുന്നു. നമുക്കെല്ലാവർക്കും മരണപ്പെട്ട ഉറുമ്പിനു വേണ്ടി പ്രാർത്ഥിക്കാം. കൊച്ചു കൂട്ടുകാർക്ക് പുതിയ വാർത്താ വിശേഷങ്ങളുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.